ഇപ്പോൾ കുഞ്ഞമ്മത്തിൻ്റെ സീസണാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞങ്ങൾക്കിതാ ഇവിടെ കുറച്ചധികം തന്നെ കുഞ്ഞമ്മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 50 രൂപക്കാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ ദാ അത് നന്നായി മുറിച്ചിട്ട് തലയും വാലൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ഇത് അതേപോലെ ഒരു പാത്രത്തിലിട്ട് കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇതേപോലെ ഉരച്ച് കഴുകണം കേട്ടോ. പിന്നെ അതാ 2-3 വട്ടം കഴുകുമ്പം തന്നെ ക്ലീനായി ക്ലീനായി വരും. അപ്പോൾ പിന്നെ നല്ല വൃത്തിയാക്കി നമ്മളിതാ എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് വളരെ കുഞ്ഞായതുകൊണ്ട് തന്നെ മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എന്നാൽ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഒരു പുഴുക്കുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, പിന്നെ അതേപോലെ നമ്മളെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. പിന്നെ എന്താ കപ്പ ഇതേപോലെ എടുത്തിട്ട് കുറച്ചധികം ഉണ്ടായി കേട്ടോ, മത്തി കുറച്ചുണ്ടല്ലോ. അപ്പോൾ അതാ അത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതാ അതേപോലെ ഒരു കുക്കറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അടുപ്പത്ത് വെച്ചിട്ടും ആവാം, പക്ഷേ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ ഒറ്റ വിസിലുകൊണ്ട് തന്നെ. ആദ്യം തന്നെ ഞാൻ കുറച്ച് കല്ലുപ്പിട്ടിട്ട് കുറച്ചധികം വെള്ളവും വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ ഒറ്റ വിസിൽ തന്നെ. അപ്പോൾ ആ വെള്ളം ഒന്ന് ഒഴിവാക്കുകയാണ് ഫസ്റ്റത്തെ വെള്ളം. പിന്നെ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വെക്കുന്ന വെള്ളം പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളമോ തിളച്ച വെള്ളമോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. മുമ്പ് ഞാൻ അയല വെച്ചിട്ട് ഇതേപോലെ ഒരു പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സപ്പോർട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള കുഞ്ഞമ്മത്തിയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ എടുത്ത മുക്കാൽ ഭാഗവും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കാൽ ഭാഗം ഞാൻ മുളകിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. മുള്ളൊന്നും ഉണ്ടാവില്ല, എന്നാലും മുള്ളൊക്കെ നല്ലോണം അലിഞ്ഞ് പോയിക്കോളും. എന്നാലും ശ്രദ്ധിക്കണമല്ലോ, കുട്ടികളല്ലേ. പിന്നെ അത് അതിലേക്ക് അതിൻ്റെ മുകളിൽ നിരത്തി കുഞ്ഞമ്മത്തി നിരത്തി വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുത്ത് പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും ഒറ്റ വിസിലും കൂടി വരുത്തുന്നുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ തന്നെ വെന്തോളും. അപ്പോഴേക്കും ഇതാ നമ്മളൊരു അരപ്പ് തയ്യാറാക്കാണ്ട് കുറച്ച് തേങ്ങയും പിന്നെ അതാ കുറച്ച് പച്ചമുളകും. വീണ്ടും ഞാൻ പറയുകയാണ്, ഇവിടെ കാന്താരിയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ അതാ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടാൻ മറന്നു വരുതേ. പിന്നെ അതാ നമ്മുടെ ഈ വലിയ ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം, അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇല്ലാതെ എനിക്കൊരു പരിപാടി ഇല്ലാതെ ഞാൻ മുമ്പ് പറയാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ അപ്പോഴേക്കും ഇതാ ഒറ്റ വിസിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഹെൽപ്പിന് എൻ്റെ കാക്ക വന്നിട്ടുണ്ട്. ഇതാ നല്ലോണം ഒന്ന് ഉടച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ഞാൻ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. ഒതുക്കല്ല, ഒന്ന് ഉടച്ച് കൊടുക്കണം. അപ്പോൾ തന്നെ റെഡിയാവുള്ളൂ. പിന്നെ അതാ വാഴേൻ്റെ ഇലയിലും കൂടി ആകുമ്പോൾ ഉണ്ടല്ലോ പറയാനില്ല. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്, വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത് തന്നെ മതി. കട്ടൻ ചായയും അടിപൊളിയല്ലേ? ഒന്ന് ഉണ്ടാക്കി നോക്കണേ.